മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാപ്റ്റൻസി നോമിനേഷൻ ടാസ്ക്കാണ്. ഇനി ബിഗ് ബോസ് പിന്നെ ഒരു ക്യാപ്റ്റൻ ഉണ്ടാകില്ല. പക്ഷേ നിങ്ങളെല്ലാവരും ചേർന്ന് ഈ ഒരാഴ്ചത്തെ പെർഫോമൻസ് ബേസിൽ ഒരാളെ തിരഞ്ഞെടുക്കണം. അയാൾക്കുള്ള ഗുണം എന്താണെന്ന് പിന്നീട് അറിയിക്കാമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അനുമോൾ പറഞ്ഞ പേര് അനീഷേട്ടൻ്റെ പേരാണ് പറഞ്ഞത്. കാരണം എന്ന് പറയുന്നത് ഈ ഒരാഴ്ചത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷേട്ടൻ ബാത്റൂം ടീമിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഞാൻ കിച്ചണിലായിരുന്ന സമയത്ത് എന്നെ വന്ന് സഹായിച്ചിട്ടുണ്ട്. പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ജോലികളും ചെയ്തിട്ടുണ്ട്. പാത്രം കഴുകിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനും ആദിലും നൂറയും തമ്മിലുള്ള പ്രശ്നത്തിൽ അന്ന് തൊട്ട് ഇന്ന് വരെ അനീഷേട്ടൻ ഞങ്ങളോട് മിണ്ട് മിണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങളെ ആ ഒരു പ്രശ്നം കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് ഇവിടെ ആരും പിണങ്ങിയിരിക്കുന്നതിൽ ഒട്ടും താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഷാനവാസ് പറഞ്ഞ പേര് നെവിൻ്റെയാണ്, നൂറ പറഞ്ഞത് നെവിൻ്റെയാണ്, അക്ബർ പറഞ്ഞത് നെവിൻ്റെയാണ്, സാബുമാൻ പറഞ്ഞത് നെവിൻ്റെയാണ്, നെവിൻ പറഞ്ഞത് അക്ബറിനെയാണ്, ആദിൽ പറഞ്ഞത് നെവിനെയാണ്. 6 വോട്ടുകൾ കിട്ടി നെവിനെയാണ് ഈ ആഴ്ച എല്ലാവരും കൂടി തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട് നെവിനൊരു പ്രത്യേക സമ്മാനമുണ്ട്, ആ സമ്മാനം എന്താണെന്ന് വഴിയെ അറിയിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.